മീഡിയാസിലേക്ക് സ്വാഗതം. മലൈക്കോട്ടെ വാലിബന്റെ രണ്ടാം ദിവസം ഇതുവരെ എങ്ങനെ പോകുന്നു എന്നുള്ളൊരു ചോദ്യമാണ് എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ആദ്യ ദിനത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ സിനിമ ആദ്യ ദിവസം അഞ്ച് കോടി എൺപത്തി അഞ്ച് ലക്ഷത്തോളം രൂപയാണ് കേരളത്തിൽ നിന്ന് നേടിയതായിട്ട് പറയപ്പെടുന്നത്. അതായത് ട്രാക്ഡ് കളക്ഷൻസിൻ്റെ ഫൈനൽ വന്നു കഴിഞ്ഞപ്പോൾ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് ഷോകൾ ട്രാക്ക് ചെയ്തു. രണ്ട് ലക്ഷത്തി എൺപത്തി മൂവായിരത്തിന് മുകളിൽ ആളുകൾ കണ്ടു. അൻപത്തി അഞ്ച് ശതമാനം ഒക്യുപ്പൻസിയിൽ എഴുപത്തി അഞ്ചോളം ഹൗസ്ഫുൾ ഷോസാണ് ട്രാക്കേഴ്സ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ നാല് കോടി മുപ്പത്തിരണ്ട് ലക്ഷം രൂപയോളമാണ് സിനിമ ആദ്യ ദിനം നേടിയിരുന്നത്. നമുക്കറിയാം, ഒരു റെക്കോർഡ് കളക്ഷനായിരുന്നു സിനിമയ്ക്ക് പ്രീസെയിലായിട്ട് വന്നിരുന്നത്. പക്ഷേ സിനിമ ആ ഒരു പ്രതീക്ഷിച്ച ലെവലിലേക്ക് വരാത്തത് കൊണ്ട് തന്നെ ഇന്നലത്തെ കളക്ഷൻ കുറയുന്ന ഒരു കാര്യം കണ്ടു. മിക്സഡ് റിവ്യൂ ആണ് സിനിമയ്ക്കുള്ളത്. അപ്പം രണ്ടാം ദിവസമാണ് ശരിക്കും ഉറ്റുനോക്കുന്ന ആളുകൾ. അതായത് ഇന്നലെ കൊണ്ട് ഇന്ത്യ കളക്ഷൻ മാത്രമായിട്ട് ആറ് കോടിയോളം വന്നു എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നത്. ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കാണാനുണ്ടത് എത്രയാണെന്നുള്ളത്. രണ്ടാം ദിവസത്തെ ട്രാക്ഡ് കളക്ഷൻസ് ഇതുവരെ നമ്മൾ നോക്കുമ്പോൾ, അതായത് വൈകുന്നേരം നാല് മണി വരെയുള്ളത് നോക്കിക്കഴിയുമ്പോൾ നമുക്ക് ലഭിക്കുന്ന അഞ്ഞൂറ്റി അൻപതോളം ഷോകൾ ട്രാക്ക് ചെയ്യുമ്പോൾ നാൽപ്പതിനായിരത്തിന് മുകളിൽ ആളുകളാണ് കണ്ടിരിക്കുന്നത്. ഇരുപത്തി നാല് ശതമാനത്തോളമാണ് ഒക്യുപ്പൻസി വന്നിരിക്കുന്നത്. അതായത് ഇന്നലത്തേനേക്കാളും അറുപത്തി ആറ് ശതമാനത്തോളമാണ് ഇടിവ് വന്നിരിക്കുന്നതായിട്ട്. അതായത് അറുപത്തിനാല് ലക്ഷത്തി എൺപത്തി ആറായിരത്തി മുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ് ഇതുവരെ സിനിമയ്ക്ക് ട്രാക്ഡ് കളക്ഷൻസ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇപ്പോൾ നാല് മണിയായുള്ളൂ, രാത്രി പന്ത്രണ്ട് മണി വരെയുള്ള കാര്യങ്ങൾ കിടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും സിനിമ ഇന്നും രണ്ട് കോടിക്ക് മുകളിലെത്തുമെന്ന് പ്രതീക്ഷിക്കാം. ഇപ്പോൾ ഏകദേശം ഒരു കോടിക്ക് മുകളിൽ തന്നെയായിട്ടുണ്ട് സിനിമയുടെ ഇതുവരെയുള്ള കളക്ഷൻ. പക്ഷേ ഈ ഏതൊരു സിനിമയ്ക്കും രണ്ടാം ദിവസം, അതായത് വെള്ളിയാഴ്ച ഉണ്ടാകുന്ന ഒരു ഇടിവ് നമ്മൾ പ്രതീക്ഷിക്കും. പക്ഷേ ഇന്നൊരു അവധി ദിനം കൂടിയാണ്. ഇന്ന് ശരിക്കും ആദ്യ ദിനത്തേക്കാൾ കൂടുതൽ കളക്ഷൻ കിട്ടേണ്ട ദിവസമാണ്. പക്ഷേ മിക്സഡ് റിവ്യൂ ആയതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇത്രയും കളക്ഷൻ കുറയുന്നത്. എന്താണേലും വൈകുന്നേരമാകുമ്പോഴത്തേക്ക് സിനിമ രണ്ട് കോടിക്ക് മുകളിലേക്ക് എത്തും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ആരൊക്കെയാണ് സിനിമ കാണാൻ ആഗ്രഹിക്കുന്നത് അവരൊന്ന് കമൻ്റ് ഇടാം. അതല്ല കണ്ടവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് പറയാം. എന്തായാലും ഒരു typical L J P movie എന്നുള്ള ലെവലിലാണ് ഒരുപാട് പേർ പറയുന്നത്. ആ ഒരുപാട് പേർക്ക് അത് ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് തന്നെ നമുക്കെടുത്ത് പറയാം. മറ്റു ചിലർ ഒരുപാട് പ്രതീക്ഷകളുമായിട്ടാണ് പോയത്. ആ ഒരു പ്രതീക്ഷകളായിരിക്കാം അവരെ നിരാശപ്പെടുത്തിയത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. എന്താണേലും ഇവിടെ ഫാൻ ഷോ കഴിഞ്ഞപ്പോൾ മുതൽ ഫാൻസുകാർ തന്നെ ഈ സിനിമയെക്കുറിച്ചുള്ള കാര്യം അഭിപ്രായം മോശമായി പറയാൻ തുടങ്ങി. അത് തന്നെയാണ് പിന്നീട് ആളുകളിലേക്ക് എത്താനും തുടങ്ങിയത് എന്നുള്ളതാണ് തുടക്കം മുതൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. നമ്മൾ റിവ്യൂവിന് ചെന്ന് കഴിഞ്ഞപ്പോഴും നമുക്ക് അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെ എടുത്ത് പറയാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. Grape Medias.